വി എസിന് ആകെ ഉണ്ടായ ദുഷ്പേര് മോനുണ്ടാക്കിയ ദുഷ്പേരാണ് അരുൺകുമാർ. അവൻ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് ഈ കുട്ടികൾ, അതുകൊണ്ടാണല്ലോ പണ്ട് വി എസിൻ്റെ തലമുറയിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പാർട്ടി ക്ലാസ്സുകളിൽ ആദ്യം പറഞ്ഞിരുന്നത് പറ്റുമെങ്കിൽ വിവാഹം ചെയ്യരുതെന്നാണ്. കല്യാണം കഴിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ എനിക്ക് ശേഷം വരുന്നവൻ, എൻ്റെ തല എൻ്റെ എൻ്റെ രക്തത്തിൽ പിറക്കുന്നവൻ ഈ വർഗബോധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഈ രാഷ്ട്രീയ ധാർമ്മികത ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവൻ എങ്ങനെ പെരുമാറുമെന്നത് എനിക്കൊരു ഭാരമായി തീരും, എൻ്റെ പ്രസ്ഥാനത്തിനും ഭാരമായി തീരും. അത് ഒരു ജനതയുടെ വിമോചന സ്വപ്നങ്ങളെ ബാധിക്കും. അതുകൊണ്ട് വൈകി കല്യാണം കഴിച്ചാണ് വി എസ്. കല്യാണം കഴിച്ചതിൻ്റെ അപകടം kerala ത്തിലെടുത്ത് നോക്കൂ. kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ എന്നെങ്കിലും ഏറ്റവും വലിയ ആരോപണങ്ങൾ നേരിട്ടതൊക്കെ മക്കളെ ചൊല്ലിയല്ലേ, ഇപ്പോഴും അതല്ലേ. അതുകൊണ്ട് വി എസ് അതിനകത്ത് നിന്ന് എനിക്ക് ഇനി നമ്മൾ പറയുമ്പോൾ വി എസിന് പറ്റിപ്പോയ അബദ്ധങ്ങളിലൊന്നാണ് ഈ വിവാഹ ജീവിതം നയിച്ചു എന്നുള്ളതാണ്. ഈ അത് മാത്രമാണല്ലോ വി എസിന് പറ്റിയ കുറ്റം. അതറിഞ്ഞപ്പോൾ പോലും തിരുത്തി കേട്ടോ. വലിയ കോർപ്പറേറ്റ് ഓഫീസിൽ വി എസിൻ്റെ മരുമോൾ അരുൺകുമാറിൻ്റെ ഭാര്യയ്ക്ക് ഓർമ്മയില്ലേ, ജോലി കിട്ടിയപ്പോൾ അറിഞ്ഞ നിമിഷം വി എസ് പുറത്ത് പിരിച്ചുവിടാൻ പറഞ്ഞു. കമ്പനിയെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ ഒരാളവിടെ നിയമിച്ച് ഈ ആ വി എസിൻ്റെ പേരിലാണ് നിയമനം വാങ്ങുന്നത്, പിരിച്ചുവിടാൻ പറഞ്ഞു. വി എസ് ചെയ്തിട്ടുണ്ട്, ആ നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷേ വി എസിനെ നശിപ്പിക്കാൻ, വി എസിൻ്റെ പ്രത്യയശാസ്ത്രത്തെ, പോരാട്ടം എന്ന കർമ്മ പദ്ധതിയെ നശിപ്പിക്കാൻ പുതിയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പ്രത്യേകിച്ച് സി പി എം നേതൃത്വം കുറേ കാലം അധ്വാനിച്ചു. അതിന് നല്ല ഫലം കണ്ടു. അതാണ് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ഏറ്റവും ഒടുവിൽ മരിക്കുന്നതിന് മുമ്പ് തന്നെ, മണിക്കൂർ മരിക്കുന്നതിന് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹത്തെ മരിച്ചതിന് തുല്യമായി കണക്കാക്കേണ്ടി വന്നില്ലേ?
വി എസിന്റെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.